ഉണ്ണിക്കുട്ടൻ്റെ വീഡിയോ നമ്മളെല്ലാവരും കണ്ട് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു അല്ലേ? ഉണ്ണിക്കുട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ അറിയാൻ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ഉണ്ണിക്കുട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആ ഫസ്റ്റ് ടൈം ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഉണ്ണിക്കുട്ടൻ്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. വേദന കടിച്ചമർത്തി അല്ലേ, വാദംകൊല്ലിയുടെ ഇലയും പച്ചിലയൊക്കെ ചേർത്ത് അവർ കാലിൽ വെച്ച് പിടിപ്പിച്ച് വേദന കടിച്ചമർത്തി അവന് ദിവസങ്ങൾ തള്ളി നീക്കിയത്. പക്ഷേ അവന് കൂട്ടായിട്ട് ആരോ സംസാരിക്കാനോ കളിക്കാനോ അവനോട് ആരും തന്നെ ഇല്ലായിരുന്നു. കുറച്ച് നായ്ക്കുട്ടികളും പട്ടിക്കുട്ടികളും മാത്രമാണ് അവന് കൂട്ടായിട്ടുണ്ടായിരുന്നത്. അവൻ്റെ വീടിൻ്റെ അവസ്ഥ നമുക്കറിയാം, പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനത്തെ ഒരു വീട്ടിലാണ് അവൻ താമസിച്ചിരുന്നത്. കൂട്ടായിട്ടുള്ള ആളുകളാണ് നായ്ക്കുട്ടിയൊക്കെ. ഇവരോട് മാത്രമാണ് ഉണ്ണിക്കുട്ടൻ അടുത്തിടപഴകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഉണ്ണിക്കുട്ടൻ്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയായിരുന്നു. നമ്മളൊക്കെ ഒരുപാട് കണ്ണ് നിറഞ്ഞ ഒരു കാഴ്ചയായിരുന്നു. നമുക്കെല്ലാവർക്കും അത് മുഴുവനായിട്ട് കണ്ടു നിൽക്കാനോ വീഡിയോ എടുക്കാൻ പോയാൽ എനിക്കത് മുഴുവനായിട്ട് എടുക്കാനോ സാധിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഒരു സഹകരണം കൊണ്ട് തന്നെ അവനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനോ വിദഗ്ധ ചികിത്സ അവന് കൊടുക്കാനോ കുറേയേറെ കഴിഞ്ഞിട്ടുണ്ട്. ആളുകളെ ഇടയിലേക്ക് എത്തിയപ്പോൾ മാനസികമായിട്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ അവൻ്റെ മുഖത്ത് നമുക്ക് കാണുന്നുണ്ട്. ആ വേദനയിൽ നിന്നും കുറച്ച് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. കൂടാതെ അവന് ഇതുവരെ ആരും ഇല്ലാതിരുന്ന അവന് എല്ലാവരും ഹോസ്പിറ്റലിൽ കൂട്ടാണ്. അതുകൊണ്ട് തന്നെ അവന് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് നേരിട്ട് കാണാനും പറ്റി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അവന് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ മാത്രമേ അവൻ പോയിട്ടുള്ളൂ. എന്നിരുന്നാലും അവന് എഴുതാനും വായിക്കാനൊന്നും കഴിയില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ കളറിങ് ബുക്ക് കൊടുത്തിട്ട് അവനിപ്പോൾ കളറ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കളറുകളൊക്കെ തിരിച്ചറിയാനും ആ കളറുകൾ എടുത്തിട്ട് അതിൽ കളറ് കൊടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യ് നമുക്കറിയാമല്ലോ, ഒന്നിനും പറ്റാതിരുന്നൊരവസ്ഥയിൽ നിന്ന് അവന് ഇപ്പോൾ ചെറുതായിട്ട് ഇതാ കളറൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാനസികമായിട്ട് അവന് ഒരുപാട് ആശ്വാസം കിട്ടി. പോഷകാഹാരത്തിൻ്റെ കുറവുണ്ടായിരുന്നതും ഒരു പരിധി വരെയൊക്കെ അവന് റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. കാരണം അവൻ ആ ഒരു വീട്ടിലുള്ള ആ ഒരു ഫുഡിൽ നിന്ന് മാറി നല്ല 3 നേരം കൃത്യമായ ഭക്ഷണം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ചെന്നപ്പോൾ അവൻ്റെ മുഖം തന്നെ ഒരുപാട് മാറി. പിന്നെ കയ്യിൽ നമുക്കറിയാം ഒന്നും പിടിക്കാൻ പോലും ഒരു ബലമില്ലാതിരുന്ന കൈയായിരുന്നു. ഇപ്പോൾ പതുക്കെ പതുക്കെ ആ കളറുകളൊക്കെ എടുക്കാനും കളറുകൾ എടുത്തിട്ട് അത് കളറ് തിരിച്ചറിഞ്ഞ് കളറ് ചെയ്യാനും ഇന്ന് അവന് സാധിച്ചു എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതിനൊക്കെ കാരണമായത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം അവൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് നിങ്ങളാണ്. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോയാൽ അവനെ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തുടർന്ന് ഇപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് റിക്കവർ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അവനെ ചേർത്ത് പിടിക്കലാണ്. കാരണം അവന് വീട്ടിൽ സാമ്പത്തികമായിട്ടില്ല, ഒന്നും കയ്യിലില്ല. അവനെ നോക്കാനൊരാൾ അവൻ്റെ അച്ഛമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവൻ്റെ പേരിൽ നാട്ടുകാരും വാർഡ് മെമ്പറും കൂടി കൂടിയിട്ട് നമ്മളൊരു അക്കൗണ്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അക്കൗണ്ടിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം, കാരണം അവൻ്റെ വീട്ടിലാണെങ്കിൽ അതിനുള്ള യാതൊരു സാമ്പത്തിക അവസ്ഥയും ഇല്ല. അപ്പോൾ നിങ്ങൾ ഇനിയും ചേർത്ത് പിടിച്ച് അവൻ്റെ കയ്യിൽ അവൻ്റെ അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് എന്തെങ്കിലുമൊക്കെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ചെറിയ സംഖ്യയാണെങ്കിലും ഇട്ട് സഹായിച്ചു കൊടുക്കുക. അപ്പോൾ ആ സഹായം അയക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം. അമ്മ ജീവിച്ചിരിക്കുമ്പോഴും അനാഥനെ പോലെ കഴിയുന്ന ഉണ്ണിക്കുട്ടൻ്റെ മുഖത്ത് വന്ന ഈ ഒരു സന്തോഷം നിങ്ങൾ കാരണമാണ്. അപ്പോൾ ഇനി നിങ്ങളാരും തന്നെ അവനെ ഒറ്റക്കാവാൻ സമ്മതിക്കാതിരിക്കുക. അവനവൻ്റെ ഫ്രീ ടൈമുകളിൽ അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നാലും പറ്റുന്നവരൊക്കെ അവനെ പോയിട്ട് കാണുക, അവന് സന്തോഷം കൊടുക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പണം അയച്ച് സഹായിക്കേണ്ട വിവരങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും അത് മറക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക. ഇത്തരം മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിക്കുക. അതോടൊപ്പം തന്നെ കുറേ ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ മറന്നു പോവുകയാണ്. അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.